പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ ആറുവരിപ്പാത പല സ്ഥലങ്ങളിലും കടന്നു പോകുന്നത് വളരെ താഴ്ചയിലും ഉയർച്ചയിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ വളരെ താഴ്ചയിൽ കടന്നു പോകുന്ന പല സ്ഥലങ്ങളിലും നല്ല കരിമ്പാറകളുണ്ട്. ഈ കരിമ്പാറ അവിടെ നിന്നൊക്കെ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് ഇത് ശരിക്കും ഇവരൊരു ക്രഷറാക്കി എന്ന് തന്നെ പറയാം. KNRCLന്റെ ഈ കരിമ്പാറ പൊടിക്കുകയാണ്, കരിങ്കല്ല് പൊടിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമ്മുടെ NH66 കടന്നു പോകുന്നത് 7 മീറ്റർ 6 മീറ്റർ ഒക്കെ താഴ്ചയിലാണ്. ആ താഴ്ചയിൽ മണ്ണെടുത്ത് പോകുന്ന സമയത്ത് നല്ല കരിമ്പാറകളുള്ള സ്ഥലമുണ്ട്. ചില സ്ഥലങ്ങളിൽ വലിയ ഗുഹകൾ ഉണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിൽ ശവക്കല്ലറകൾ ഉണ്ടായിരുന്നു, മാളങ്ങൾ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കരിങ്കല്ല് ഇത് ഇവിടെ ഒരു ക്രഷറാക്കി. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ഭാഗത്താണ് നല്ല അടിപൊളി കരിങ്കല്ല് കേട്ടോ, ഇങ്ങനെ പൊടിച്ച് പൊടി പൊടിയാക്കട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം, ഇവിടുത്തെ ഈ ഒരു വർക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഒരു ക്രഷറാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നാണ് കരിങ്കല്ല് അതിലേക്ക് വലിയ ഒരു ഹിറ്റാച്ചി ഉപയോഗിച്ച് നിറയ്ക്കുകയാണ് കേട്ടോ. ഇത് നമ്മളെ ക്രഷർ തന്നെ, ഇത് സഞ്ചരിക്കുന്ന ക്രഷറാണ്. അങ്ങനെ വന്നിട്ട് ഇവിടെ അടിപൊളിയായിട്ട് താഴ്ന്നു. എല്ലാ സെറ്റപ്പോടും കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്. കരിങ്കല്ലുകളൊക്കെ ഒന്നായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തട്ടുകയാണ്. ഈ പൊടിമണ്ണല്ല, മണ്ണ് വേറൊരു ഭാഗത്തേക്കും ഇത് നീങ്ങുന്നുണ്ട്. അങ്ങോട്ട് കരിങ്കല്ല് മാത്രം പോകുന്നു.
ഇതിന്റെ മണ്ണുണ്ടോ? അതിനുള്ള മണ്ണ് ഈ ഒരു ഭാഗത്ത് കൂടി വന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകും. നല്ല അടിപൊളി പൊടിമണ്ണാണ്. ഇത് 7 മീറ്റർ 8 മീറ്റർ ഒക്കെ താഴ്ചയിൽ നിന്നും കുഴിച്ചെടുത്ത കരിങ്കല്ലുകളാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ശരിക്കും ഈ ഒരു കരിങ്കല്ലായി നിൽക്കുന്ന നമ്മുടെ കോറിയിൽ നിന്നൊക്കെ വരുന്ന കരിങ്കല്ലിനേക്കാളും വലിയ ഉറപ്പുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശക്തിയുള്ള പാറയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.